വണ്ടൻമേട് എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും എസ്.പി.സി പാസിംഗ് ഔട്ട് പരേഡും ജനുവരി 20 ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യാതിഥിയായിരിക്കും.
ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും നിർമ്മാണം പൂർത്തിയാക്കിയ ഓപ്പൺ എയർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ വാർഷികവുമാണ് നടക്കുന്നത്.
സ്കൂളിന്റെ 20 വർഷം പൂർത്തിയാവുന്ന 20-ാം വാർഷികം ഈ വരുന്ന ശനിയാഴ്ച 20-ാം തീയതി നടത്തുകയാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട എംപി ഡീൻ കുര്യാക്കോസ് അവരുടെ എംപി ഫണ്ട് ഉപയോഗിച്ച് സ്കൂളിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ഓപ്പൺ സ്റ്റേജ്, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും സമർപ്പണവും ഇതോടൊപ്പം തന്നെ ഈ വേദിയിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം ഈ വർഷത്തെ എസ്പിസി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡും സ്കൂളിന് പുതുതായി അനുവദിച്ച് കിട്ടിയ, ഹയർ സെക്കൻഡറിയിൽ അനുവദിച്ച് കിട്ടിയ റേഞ്ചേഴ്സ് യൂണിറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും അത് ബഹുമാനപ്പെട്ട എംപി നിർവഹിക്കും.
സ്റ്റുഡൻസ് പോലീസ് പദ്ധതിയുടെ 2022-24 ബാച്ചിലെ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ എംപി ഡീൻ കുര്യാക്കോസ് അഭിവാദ്യം സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഫിറോസ് സി.എം., ഹെഡ്മിസ്ട്രസ് മായ വസുന്ധര ദേവി, പിടിഎ പ്രസിഡന്റ് ഷോജി മാത്യു, റിയാസ് എസ്, അഷ്റഫ് പി.എച്ച്., റഷീദ് പി.പി. തുടങ്ങിയവർ പങ്കെടുത്തു.